പാരിസ് പാരാലിമ്പിക്സിൽ ഏഴ് മെഡലുകൾ സ്വന്തമാക്കി ഇന്ത്യ. പുരുഷന്മാരുടെ ഹൈജമ്പിൽ ഇന്ത്യയുടെ നിഷാദ് കുമാർ വെള്ളി മെഡൽ നേടി. നേരത്തെ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ നിതേഷ് കുമാർ വെള്ളിയും 200 മീറ്റർ ഓട്ടത്തിൽ പ്രീതി പാൽ വെങ്കലവും സ്വന്തമാക്കി. മെഡൽ ജേതാക്കളായ നിതേഷ് കുമാറിനെയും പ്രീതി പാലിനെയും രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിനന്ദിച്ചു. മെഡൽ നേടിയ ഇന്ത്യൻ താരങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ചു.
हाँ जी सर, नमस्ते सर। मैं ठीक हूँ सर, आप ठीक हो सर? हाँ जी सर। सर, मैं देश के लिए सर दूसरी बार। हाँ जी सर, हाँ जी सर। वो भी काफी मोटिवेट हुए हैं सर इस मेडल से।
വെങ്കല മെഡൽ ജേതാക്കളായ മോന അഗർവാൾ, പ്രീതി പാൽ, റുബീന ഫ്രാൻസിസ്, വെള്ളി മെഡൽ ജേതാവ് മനീഷ് നർവാൾ എന്നിവരെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു.
सर, काफी अच्छा मौसम है यहाँ पे और भारतीय निशानेबाज काफी अच्छी मेहनत करके आए हैं और डेफिनेटली हम ज्यादा मेडल लेके जाएंगे पिछली बार से।
സ്വർണ്ണ മെഡൽ ജേതാവ് അവനി ലേഖരെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി തുടർന്നുള്ള മത്സരങ്ങൾക്ക് ആശംസകളും നേർന്നു. നിലവിൽ ഒരു സ്വർണവും രണ്ട് വെള്ളിയും നാല് വെങ്കലവുമായി ഇന്ത്യ 27-ാം സ്ഥാനത്താണ്.
हाँ जी सर, धन्यवाद सर।
33 സ്വർണവുമായി ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്.
हाँ जी सर।